സ്വർഗ്ഗം നമ്മുടെ ലക്ഷ്യം. ക്രൈസ്തവ ജീവിതദർശനം ഈ ലോകത്തിൽ ജീവിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് നിത്യജീവിതത്തെക്കുറിച്ചു വ്യക്തമായ ബോധം നൽകുന്നതാണ്. മനുഷ്യജീവിതത്തിന്റെ അന്ത്യം മരണമല്ലെങ്കിലും മറിച്ച് നിത്യജീവൻ അഥവാ സ്വർഗ്ഗം പ്രവേശിക്കുകയാണെന്ന് അത് നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എല്ലാ നന്മകളുടെയും ഉറവിടമായ ദൈവത്തെ പ്രാപിക്കുക എന്നതാണ്. ഈ ലക്ഷ്യബോധമാണ് ക്രൈസ്തവന് ജീവിതത്തിന് അർത്ഥം നൽകുന്നത്. പൗലോസ് ശ്ലീഹാ പറയുന്നു, ഞങ്ങൾ വസിക്കുന്ന ഭൗമികഭവനം നശിച്ചുപോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽനിന്നുള്ളതുമായ സ്വർഗ്ഗീയഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. വാസ്തവത്തിൽ ഞങ്ങൾ ഇവിടെ നെടുവീർപ്പിടുകയും സ്വർഗ്ഗീയവസ്ത്രം ധരിക്കുവാൻ വെമ്പൽ കൊള്ളുകയുമാണ്. നിത്യതയിലേക്കു നയിക്കുന്ന ജീവിതത്തിന്റെ പരമലക്ഷ്യം ദൈവത്തിലെത്തിച്ചേരുക എന്നതാണ്. ഉറച്ച വിശ്വാസവും കൈമുതലായുമുള്ള ക്രിസ്ത്യാനിക്ക് ജീവിതത്തിലെ പ്രയാസങ്ങളെ പ്രത്യാശയോടെ നേരിടാൻ കഴിയും. ക്രിസ്തീയ ജീവിതമനോഭാവം. ബുദ്ധിയുടെ തലത്തിൽ രൂപപ്പെടുന്ന ദർശനം ജീവിതത്തിന് ഉപകരിക്കുന്ന മനോഭാവങ്ങളായി രൂപാന്തരപ്പെടേണ്ടതുണ്ട്. ജീവിതദർശനത്തിന്റെ വെളിച്ചത്തിൽ ഒരു വ്യക്തിയുടെ മനസ്സിൽ രൂപപ്പെടുന്ന ആഭിമുഖ്യങ്ങളാണ് മനോഭാവങ്ങൾ. ഒരു വ്യക്തിക്ക് ദൈവത്തോടും മനുഷ്യരോടും ലോകത്തോടുമുള്ള ആഭിമുഖ്യങ്ങളാണ് ഇവയിൽ പ്രധാനപ്പെട്ടത്. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മുടെ പിതാവും മനുഷ്യർ നമ്മുടെ സഹോദരന്മാരും ലോകം ദൈവം മനുഷ്യർക്കു നൽകിയ വാസസ്ഥലവുമാണ്. സ്വർഗ്ഗം മനുഷ്യന്റെ ലക്ഷ്യവുമാണെന്ന് ക്രൈസ്തവ ദർശനമാക്കണം ക്രിസ്തുശിഷ്യരുടെ മനോഭാവങ്ങളെ നിർണയിക്കേണ്ടത്. ഈ മനോഭാവങ്ങൾക്ക് ഏതാനും സവിശേഷതകൾ കാണാം. ദൈവത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.